നമസ്കാരം, Malayali Varthaയിലേക്ക് സ്വാഗതം. മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിലേക്ക് എല്ലാ മന്ത്രിമാരുടെയും മാസ വരുമാനം, അതായത് എല്ലാ മന്ത്രിമാരുടെയും ഓരോ ശമ്പളം വീതം, എല്ലാ ഒരു മാസത്തെ ശമ്പളം ഇപ്പോൾ ദുരിതാശ്വാസ നിധിയിലേക്ക് മാറ്റിവെക്കുകയാണ്. അങ്ങനെ മന്ത്രിമാരുടെ ശമ്പളമൊക്കെ എത്രയായിരിക്കുമെന്ന് പലരും ചിന്തിക്കുന്ന ഒരു ഘട്ടത്തിൽ പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ ശമ്പളം അല്ലെങ്കിൽ അദ്ദേഹത്തിന് ലഭിക്കുന്ന വരുമാനം എത്ര രൂപയായിരിക്കും എന്നെല്ലാവരും ചിന്തിക്കാറുണ്ട്. ഇപ്പോഴത്തെ അത്തരം വിശദാംശങ്ങൾ പുറത്തു വരികയാണ്. ഈ വരുമാനത്തിന്റെ വിശദാംശങ്ങൾ നമുക്കൊന്ന് നോക്കിക്കഴിഞ്ഞാൽ പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ അടിസ്ഥാന ശമ്പളം ഒരു ലക്ഷത്തി എൺപതിനായിരം രൂപയാണ്. ഇനി ഡി എൻ എസ് അലവൻസ്, അതായത് ഡി എ എന്ന് പറയുന്നത് രണ്ട് ലക്ഷത്തി പതിനാറായിരം രൂപയാണ്. പാർലമെന്ററി അലവൻസ് അൻപതിനായിരം രൂപയാണ്. എം പി പ്രത്യേക അലവൻസ് അൻപതിനായിരം രൂപ. ഹൗസ് അറ്റൻഡൻസ് ഫീസ് രൂപ മുപ്പതിനായിരമാണ് ലഭിക്കുന്നത്. ഒരു മാസത്തേക്കിൽ കുറഞ്ഞത് പത്ത് മാസമെങ്കിലും ഹാജരുണ്ടെന്ന് കരുതുക. അങ്ങനെയെങ്കിൽ ഈ വരുന്ന മുപ്പതിനായിരം രൂപ വ്യത്യാസപ്പെടാവുന്നതാണ്. മറ്റ് അലവൻസുകൾ നാൽപ്പതിനായിരം രൂപയാണ്. അങ്ങനെ ആകെ വരുമാനം അഞ്ച് ലക്ഷത്തി അറുപത്തി ആറായിരം രൂപയാണ് ഒരു മാസം പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ അക്കൗണ്ടിലേക്ക് വരുന്നത് എന്നാണ് ചില കണക്കുകൾ സൂചിപ്പിക്കുന്നത്. ഇനി മറ്റ് കിഴിവുകൾ ചിലതുണ്ട്. ക്യാൻറ്റീൻ പേയ്മെന്റുകളിൽ രൂപ അയ്യായിരം രൂപയാണ് കിഴിവായി വരുന്നത്. മാത്രമല്ല, ഇത് വ്യത്യാസപ്പെടുന്ന സാഹചര്യവും ഉണ്ടാകുന്നുണ്ട്. സ്രോതസ്സിലെ നികുതി കുറയ്ക്കൽ ടി ഡി എസ് ഒരു ലക്ഷത്തി പതിനയ്യായിരം രൂപയാണ്. പുതുക്കിയ നികുതി ഈ ബ്രാക്കറ്റുകളുടെയും വരുമാനത്തിന്റെയും അടിസ്ഥാനത്തിൽ പുതുക്കിയ എസ്റ്റിമേറ്റ് ആണ് ഇത്. പി എം കോപ്സ് ഫണ്ടിനുള്ള കിഴിവ് മുപ്പതിനായിരം രൂപയാണ്. വർദ്ധിച്ച സംഭാവന തുക യഥാർത്ഥ കണക്കുകൾ വ്യത്യാസപ്പെടാനുള്ള സാധ്യതയുമുണ്ട്. പി എം പ്രത്യേക പെൻഷൻ സ്കീമിനുള്ള കിഴിവ് ഇരുപത്തി അയ്യായിരം രൂപയാണ്. അങ്ങനെ മൊത്ത പ്രതിമാസം വരുമാനം അഞ്ച് ലക്ഷത്തി അറുപത്തി ആറായിരം രൂപയാണെങ്കിൽ മൊത്തം കിഴിവ് ഒരു ലക്ഷത്തി എൺപതിനായിരം രൂപയാണ്. അക്കൗണ്ടിലേക്ക് ക്രെഡിറ്റ് ചെയ്ത അറ്റ ശമ്പളം എന്ന് പറയുന്നത് മൂന്ന് ലക്ഷത്തി എൺപത്തി ആറായിരം രൂപയാണ്. അതായത് ഈ കിഴിവുകളെല്ലാം പോയതിനു ശേഷം അദ്ദേഹത്തിന്റെ അക്കൗണ്ടിലേക്ക് വരുന്ന തുക എന്ന് പറയുന്നത് മൂന്ന് ലക്ഷത്തി എൺപത്തി ആറായിരം രൂപയാണ്. ഈ പുതുക്കിയ തകർച്ച സമീപകാല കണക്കുകളും പണപ്പെരുപ്പവും അടിസ്ഥാനമാക്കിയുള്ള ക്രമീകരണങ്ങളെ പ്രതിഫലിപ്പിക്കുകയാണ്. ഏറ്റവും കൃത്യമായ കണക്കുകൂട്ടലിനായി ഔദ്യോഗിക രേഖകളും പ്രഖ്യാപന പരാമർശങ്ങളും ഒക്കെ തന്നെ നമുക്ക് എടുത്ത് വായിക്കാവുന്നതാണ്. എന്തായാലും പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ അക്കൗണ്ടിലേക്ക് വരുന്ന വരുമാനം എന്ന് പറയുന്നത്, അല്ലെങ്കിൽ ശമ്പളം എന്ന് പറയുന്നത് മൂന്ന് ലക്ഷം രൂപയ്ക്ക് മുകളിലാണ്. മൂന്ന് ലക്ഷത്തി എൺപത്തി ആറായിരം രൂപയാണ്.